BJP ആഴത്തിൽ വേരുകൾ ഉറപ്പിച്ച് രാജ്യത്ത് പടർന്നു പന്തലിക്കുകയാണ്. ബീഹാറിലെ ജാതി രാഷ്ട്രീയം കൃത്യമായി തടസ്സമാണെന്ന് BJPക്ക് നേരത്തെ അറിയാമായിരുന്നു. ബ്രാഹ്മണിക് ഹെജിമണിയുടെ വക്താക്കളായാണ് ബീഹാറിലെ ജനങ്ങൾ ഒരു പരിധിവരെ BJPയെ കാണുന്നത്. അതുകൊണ്ടാണ് സാധാരണ മനുഷ്യരുമായി നല്ല ആത്മബന്ധമുള്ള നിതീഷ് കുമാറിനെ തന്നെ BJP സഖ്യകക്ഷിയായി തെരഞ്ഞെടുത്തത്. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം BJPയുടെയും രാഷ്ട്രീയമായി മാറി. പിന്നോക്ക വിഭാഗങ്ങളുടെയും ദളിതരുടെയും വക്താവായി BJP മാറുകയാണ്. ലല്ലുവിന്റെ മകൻ tejashwi yadav പിന്നോക്ക വോട്ടുകളും യാദവ വോട്ടുകളും ശേഖരിക്കുമെന്ന് കരുതപ്പെട്ടെങ്കിലും ഒരിടത്തും എത്താൻ കഴിഞ്ഞില്ല. അത്ര ആഴത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തിക്കാൻ BJPക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ലല്ലുവിന്റെ മക്കളുടെ ആഡംബര ജീവിതവും അഴിമതി ചരിത്രവും ബീഹാറിലെ ജനങ്ങൾ മറന്നിട്ടില്ല. നാമമാത്രമായി പോലും സ്വാധീനമില്ലാത്ത കോൺഗ്രസ് പാർട്ടിക്ക് ലല്ലുവിന്റെ രാഷ്ട്രീയ പാർട്ടിയോട് സഖ്യമുണ്ടാക്കി അത് ശക്തമായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. ആദ്യം കോൺഗ്രസ് പാർട്ടി തോറ്റത് ലല്ലുവിന്റെ പാർട്ടിക്ക് മുമ്പിലാണ്. അവരുടെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങാതെ വിമതരെ പോലും നിർത്തി തോൽവി ചോദിച്ചു വാങ്ങി. അതേസമയം BJP സംഘാടക മികവിൽ, ജനപിന്തുണയിൽ, ജനകീയ പ്രഖ്യാപനങ്ങളിൽ, സ്ത്രീകളെ ചേർത്തു നിർത്തുന്നതിൽ ഒക്കെ വിജയിച്ചു. ബഹുദൂരം മുമ്പിലായിരുന്നു ബീഹാറിൽ BJPയും നിതീഷ് കുമാറുമെന്ന് അവിടുത്തെ രാഷ്ട്രീയ പൾസറിയാവുന്നവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് മാത്രം അതേക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. Rahul Gandhi ഇപ്പോഴും വിജയം തട്ടിപ്പറിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ ഈ നിലപാടുമായി രാഹുൽ ഗാന്ധിക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ കഴിയും?